ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് E1 E2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കും നമ്മുടെ Lucky Draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് Lovebirds ആണ്. നമുക്ക് 50ഓളം പീസുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 10 എണ്ണം വീതമുള്ള സെറ്റായിട്ടാണ് നമുക്ക് സെയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ 10 എണ്ണം അടങ്ങിയ സെറ്റിൻ്റെ വില വന്നിട്ട് 1500 രൂപ. കൂടുതൽ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് റെഡ് I love ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള കിളികളാണ്. 10ഓളം കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 10 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 1750 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E2 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. 5 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 2 ഒലിവ് പീച്ച്, ഒരു ഗ്രീൻ പീച്ച് പൈഡ്, ഒരു ഗ്രീൻ പീച്ച്, ഒരു ഗ്രീൻ ഓറഞ്ച് വുഡ് ഒപ്ലൈൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E3 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ട്രൂ ബ്ലൂ സീരീസിൻ്റെ ഒരു ബാച്ചാണ്. 8 വയലറ്റ് പീച്ചുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 8 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 4500 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E4 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. 10 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 2 ആൽബിനോ ഫിഷർ ബുള്ള്, ഒരു ലൂട്ടിനോ ഫിഷർ ബുള്ള്, ഒരു മാവോ ഫിഷർ പൈഡ്, ഒരു മാവോ ഫിഷർ, ഒരു ഒലിവ് ഫിഷർ, ഒരു ഗ്രീൻ ഫിഷർ, ഒരു ബ്ലൂ ഫിഷർ, ഒരു വയലറ്റ് ഫിഷർ തുടങ്ങിയ 10 കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് 6000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. 6 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 2 പാർബ്ലൂ ഫിഷർ പൈഡ്, 2 ടർക്കോയ്സ് പാർബ്ലൂ, ഒരു കൊബാൾട്ട് പാർബ്ലൂ, ഒരു മാവോ പാർബ്ലൂ തുടങ്ങിയ 6 പാർബ്ലൂ ഫിഷർ വെറൈറ്റീസുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെറ്റിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ 3 ബ്രീഡിംഗ് മെയിലുകളാണ്. ഇതിൽ നമുക്കൊരു ലൂട്ടിനോ ഫിഷർ, ഒരു യൂവിങ് ഫിഷർ ഒപ്ലൈൻ, ഒരു ഗ്രീൻ ഫിഷർ തുടങ്ങിയ 3 ബ്രീഡിംഗ് മെയിലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 800 രൂപ.
അടുത്തായിട്ട് സെയിലിൽ നിന്നിട്ടുള്ളത് ഒരു വൈറ്റ് ഫേസ് പൈഡ് മെയിലും ഒരു യെല്ലോ പേൾ ഫീമെയിലും ചേർന്നൊരു കോക്ടെയിൽ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2200 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ആൽബിനോ കോക്ടെയിൽ റെഡ് I വെറൈറ്റീസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഒലിവ് മാസ്ക് മെയിലും ഒരു ബ്ലൂ മാസ്ക് ഫീമെയിലും ചേർന്ന ഒരു മാസ്ക് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1400 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചും ഒരു ഗ്രീൻ പീച്ചും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E13 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1350 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ആഫ്രിക്കൻസിൻ്റെ ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഹെവി ഫിഷർ പൈഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു സൺകൊണൂറിൻ്റെ 6 മാസം പ്രായമായ ഒരു ഫുള്ളി ടേമഡ് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 6000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് യൂസ്ഡ് ചൈന കേജുകളാണ്. ഇതിൻ്റെ അളവ് വന്നിട്ട് 2.5 അടി നീളം, 1.5 അടി പൊക്കം തുടങ്ങിയ യൂസ്ഡ് ചൈന കേജുകളാണ്. നമുക്ക് ഒരു 10ഓളം കേജുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് E16 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 750 രൂപ.